നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ദൈവത്തിൻ്റെ കരങ്ങൾ, a hand of God. Ernakulam central Juma മസ്ജിദിൽ അവിടെ നിന്നും പകർത്തിയ ഒരു വീഡിയോ. രണ്ട് കൈകളുമില്ലാത്ത ഒരാൾ പള്ളിമുറ്റത്ത് സഹായം ചോദിക്കുന്നു. എന്നാൽ ആളുകൾക്കിടയിൽ ഒരു പയ്യൻ വ്യത്യസ്തമായി കൊണ്ട് അവിടെ വിളമ്പിക്കൊണ്ടിരുന്ന തരിക്കഞ്ഞി സ്വന്തം കൈകൊണ്ട് എടുത്ത് ആ കൈകളില്ലാത്ത വ്യക്തിയെ ഊട്ടുന്നു, കുടിപ്പിക്കുന്നു. മനോഹരമായ കാഴ്ച തന്നെ. അന്ധന് വഴി കാണിച്ചു കൊടുക്കുന്നതും സദക്കയാണ് എന്ന പ്രവാചക വചനം ഇതിലേക്ക് ചേർത്ത് പറയാം. തൻ്റെ സഹജീവികളിൽ പലർക്കും സ്വാധീനക്കുറവുണ്ടാകാം, അവരെ ചേർത്ത് പിടിക്കണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കരുണ കടാക്ഷം നമ്മെ സമീപിക്കുകയുള്ളൂ, നമുക്ക് കരഗതമാവുകയുള്ളൂ. വഇൻ തഅഫു വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ റഹ്മത്തുള്ളവരായാൽ റഹീമായ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യും. നിങ്ങൾ ഗഫൂറാണെങ്കിൽ അള്ളാഹു നിങ്ങളോടും ഗഫൂറാകും. നിങ്ങൾ റഹീമാണെങ്കിൽ അള്ളാഹു നിങ്ങളോടും റഹീമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരോടും കരുണ കാണിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.